കർക്കിടക മാസത്തിൽ സാധിക്കുന്ന ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾ, അവിടുത്തെ രാമായണ പാരായണം, വിശേഷങ്ങൾ, ഇതൊക്കെ പ്രേക്ഷകർക്ക് മുന്നിൽ karma News എത്തിക്കാറുണ്ട്. ഇന്ന് karma News നിൽക്കുന്നത് തിരുവനന്തപുരം പാളയത്തുള്ള ശക്തി ഗണപതി ക്ഷേത്രത്തിന് മുന്നിലാണ്. ശക്തി ഗണപതി ക്ഷേത്രത്തിന്റെ പണികൾ, അതിന്റെ അവസാനവട്ട മിനുക്കു പണികൾ നടക്കുന്നതേ ഉള്ളൂ. ചിങ്ങത്തിലെ വിനായക ചതുർത്ഥി സമയത്തൊക്കെ ആകുമ്പോഴേക്കും ഈ പണികളൊക്കെ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പ്രദേശത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുള്ള വളരെ പ്രത്യേകതകളുള്ള ഒരിടമാണ് തിരുവനന്തപുരത്തെ പാളയം എന്ന് പറയുന്ന ഈ സ്ഥലത്തുള്ള ശക്തി ഗണപതി ക്ഷേത്രവും അതിനോട് അടുത്ത് കിടക്കുന്ന മുസ്ലിം പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും. ശരിക്കും രാത്രി നേരത്തെ ഇവിടെ വരണം. ഈ മൂന്ന് ദേവാലയങ്ങളും അത് കളർഫുള്ളായിട്ട് വെളിച്ചം വിതറി ലൈറ്റൊക്കെ ഇട്ട് നിൽക്കുന്ന ആ ഒരു അന്തരീക്ഷം, മൂന്നിടത്തും പൂജ നടക്കുന്ന ആ ഒരു സമയം, മൂന്നിടത്തും ആരാധന നടക്കുന്ന സമയം, ആ ഒരു സമയം എന്ന് പറയുന്നത് വളരെ ഭംഗിയുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ കർക്കിടക മാസത്തിൽ പല ക്ഷേത്രങ്ങളും ആചാരങ്ങളും പരിചയപ്പെടുത്തുന്നതോടൊപ്പം ഈ പ്രദേശവും ഈ ഗണപതി ക്ഷേത്രവും ഈ മൂന്ന് ആരാധനാലയങ്ങളും പരിചയപ്പെടുത്തണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്ന് ഞങ്ങളിത് ചെയ്യുന്നത്. ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം.
കേരളത്തിന്റെ മതമൈത്രിയുടെ തിലകക്കുറിയാണ് തലസ്ഥാന നഗരിയിൽ ചേർന്ന് നിൽക്കുന്ന ഈ മൂന്ന് ആരാധനാലയങ്ങൾ. നഗരഹൃദയമാണ് പാളയം. പാളയത്തെ ജുമാ മസ്ജിദ്, സെന്റ് ജോസഫ്സ് കത്തീഡ്രൽ, ശ്രീ ശക്തി വിനായക ക്ഷേത്രം. ഏതാണ്ട് ഈ മൂന്ന് ആരാധനാലയങ്ങളും 50 മീറ്റർ ദൂരത്തിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് നമുക്കിവിടെ വന്നാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. 18-ാം നൂറ്റാണ്ടിൽ മാർത്താണ്ഡവർമ്മയുടെ കാലശേഷം കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവായി സ്ഥാനമേറ്റപ്പോൾ പത്മനാഭപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് തലസ്ഥാനം മാറ്റുകയായിരുന്നു. അക്കാലത്ത് ട്രാവൻകൂർ നായർ ബ്രിഗേഡിയറിൽപ്പെട്ട പട്ടാളക്കാരും കുതിരപ്പട്ടാളക്കാരും തങ്ങൾ ആരാധിച്ചിരുന്ന രണ്ട് ഗണപതി വിഗ്രഹങ്ങളും ഒരു ഹനുമാൻ വിഗ്രഹവും കൂടെ കൊണ്ടുവന്നു അത്രേ. അതിലൊന്നാണ് ഇന്നത്തെ പഴവങ്ങാടി ക്ഷേത്രത്തിലുള്ള വിഗ്രഹം. രണ്ടാമത്തേത് പട്ടാളക്കാർ തമ്പടിച്ച് പാളയത്തും പ്രതിഷ്ഠിച്ചു. അതായത് ഇവിടുത്തെ ശക്തി വിനായകൻ. ഹനുമാൻ വിഗ്രഹം ഇന്നത്തെ നിയമസഭാ മന്ദിരത്തിന്റെ അടുത്തും പ്രതിഷ്ഠിച്ചു. പിൽക്കാലത്ത് തിരുവിതാംകൂർ സേനയിൽ ധാരാളം ഇസ്ലാം മതസ്ഥർ വന്നു, ക്രിസ്തു മതവിശ്വാസികൾ വന്നു. 1814 സ്വാതി തിരുനാൾ മഹാരാജാവ് നാട് ഭരിച്ചിരുന്ന കാലത്താണ് ആദ്യമായി ഒരു പള്ളി പാളയത്ത് ഉയരുന്നത്. പട്ടാളപ്പള്ളി എന്നറിയപ്പെട്ടിരുന്ന ആ പള്ളിയാണ് ഇന്നത്തെ പാളയം ജുമാ മസ്ജിദ്. ആയില്യം തിരുനാൾ മഹാരാജാവിന്റെ കാലത്താണ് തൊട്ടടുത്ത് തന്നെ ഒരു ക്രിസ്ത്യൻ പള്ളി പണിതത്. അതാണ് ഇന്ന് കാണുന്ന സെന്റ് ജോസഫ്സ് പള്ളി. അങ്ങനെ സകല മതത്തിൽപ്പെട്ട സൈനികർക്കും ആരാധിക്കാൻ നിർമ്മിച്ച ദേവാലയങ്ങൾ ഇന്നും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന കാഴ്ചയാണ്. ഗണപതി ക്ഷേത്രവും ജുമാ മസ്ജിദും സെന്റ് ജോസഫ് ചർച്ചും രക്തസാക്ഷി മണ്ഡപവും കണ്ണുമാര ചന്തയും കേരള സർവകലാശാലയും യൂണിവേഴ്സിറ്റി കോളേജും സാഫല്യം കോംപ്ലക്സും MLA ഹോസ്റ്റലും ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയവും പബ്ലിക് ലൈബ്രറിയും ഫൈൻ ആർട്സ് കോളേജും ഒക്കെയുള്ള നമ്മുടെ സ്വന്തം പാളയം. ഇന്ന് പാളയത്തിന് നമ്മൾ ആരും അറിയാത്ത ഒരുപാട് ഫ്ലാഷ് ബാക്ക് ഉണ്ട്. പിൽക്കാലത്ത് ഭാരതം ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായി എങ്കിലും പ്രിൻസ്ലി സ്റ്റേറ്റ് എന്ന നിലയ്ക്ക് രാജഭരണമായതിനാൽ തന്നെ അന്നും പട്ടാള കേന്ദ്രം പാളയത്ത് തന്നെ തുടർന്നു. അക്കാലത്ത് തിരുവിതാംകൂർ സേനയിൽ ധാരാളം ഇസ്ലാം മതസ്ഥരും ക്രിസ്ത്യൻ വിശ്വാസികളും അണിനിരന്നു. രാജഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ടതാണെങ്കിലും പള്ളികൾ രണ്ടും ഇന്ന് കാണുന്ന രീതിയിൽ വിപുലീകരിച്ചതും പുതുമോടിയിൽ പണി കഴിപ്പിച്ചതുമെല്ലാം പിൽക്കാലത്ത് വിശ്വാസികളുടെ കൂട്ടായ്മയാണ്. പട്ടാളക്കാർക്ക് ദേവാലയങ്ങൾ മാത്രമല്ല മഹാരാജാവ് നിർമ്മിച്ചു കൊടുത്തത്. അവർക്കും അവരുടെ കുടുംബങ്ങൾക്കും നിത്യേന ആവശ്യമുള്ള ഭക്ഷ്യവസ്തുക്കളും മറ്റും ശേഖരിക്കാനും വിതരണം ചെയ്യാനുമായി ഉത്രം തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് ഉണ്ടാക്കിയതാണ് പാളയം മാർക്കറ്റ്. എന്തായാലും ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ ഒരുപാട് ക്ഷേത്രാചാരങ്ങളും ദൈവ കാര്യങ്ങളും ഒക്കെയായി കഴിയുന്ന ഈ ഒരു സമയത്ത് തിരുവനന്തപുരത്തെ ഈ മതസൗഹാർദ്ദത്തിന്റെ ഇടം കൂടി പരിചയപ്പെടുത്തേണ്ടത് വളരെ നല്ലൊരു കാര്യമായി എന്ന് തോന്നുന്നു. News desk Karma News.